കൊടുങ്ങല്ലൂർ മിനി സിവിൽ സ്റ്റേഷനിൽ കൈ കഴുകാൻ പോലും വെള്ളമില്ല. പ്രാഥമിക ആവശ്യങ്ങൾക്ക് സമീപത്തെ സ്കൂളിനെ ആശ്രയിച്ച വനിതാ ജീവനക്കാർ.
കൊടുങ്ങല്ലൂർ താലൂക്കിന്റെ ഭരണസിരാ കേന്ദ്രമായ മിനി സിവിൽ സ്റ്റേഷനിൽ ഒട്ടുമിക്ക ദിവസങ്ങളിലും വെള്ളമുണ്ടാകാറില്ല. നിരവധി സർക്കാർ ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ഈ കെട്ടിട സമുച്ചയത്തിൽ വെള്ളം ലഭിക്കാത്തതിനെ തുടർന്ന് സ്ത്രീ ജീവനക്കാർ പ്രാഥമിക ആവശ്യങ്ങൾക്കായി അടുത്തുള്ള ഗേൾസ് സ്കൂളിനെയാണ് ആശ്രയിക്കുന്നത്.
ഒരാഴ്ചയായിട്ട് ഇവിടെ വെള്ളമില്ല. ഒരാഴ്ചക്ക് മുമ്പും ഇടയ്ക്കിടയ്ക്ക് ഇത് തന്നെ പ്രശ്നം. ഇത് ലേഡീസൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണ്. അവിടെ ഗേൾസ് ഹൈസ്കൂളിൽ അവരുടെ സാങ്ഷൻ മേടിച്ചിട്ടാണ് അവർ ടോയ്ലറ്റിൽ പോകുന്നത്. അവിടെ SSLC പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. പരീക്ഷാ സമയത്ത് അവിടെ പ്രവേശനമില്ലാത്ത, പ്രത്യേകിച്ച് കോവിഡ് സമയത്ത്. എന്നാൽ പോലും അവർ ബുദ്ധിമുട്ടുകളൊക്കെ പറയുമ്പോൾ അവരുടെ അനുവാദത്തോടുകൂടി ഇപ്പോൾ ടോയ്ലറ്റിൽ പോകുന്നതും മറ്റും. അപ്പുറത്ത് താലൂക്ക് ഓഫീസുകാരുടെ ടാങ്കിലേക്ക് മാത്രം കിണറ്റിൽ കിട്ടുന്ന വെള്ളം അവരടിച്ചിടുന്നുണ്ട്. ഇപ്പുറത്തേക്ക് വെള്ളമില്ല. ഇപ്പുറത്തെ സൈഡിൽ 10-20ഓളം ഓഫീസുകളുണ്ട്. ആ ഓഫീസുകളിൽ ആർക്കും വെള്ളമില്ല. നമ്മളെ സ്വീപ്പർമാരാണെങ്കിൽ പലരും വികലാംഗരും അവരാണ്. അപ്പോൾ അവർക്ക് വെള്ളം കൊണ്ടുവന്ന് വയ്ക്കാനുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. ഇത്രയും മുകളിലേക്ക് കയറ്റി വയ്ക്കണം. പിന്നെ ഇവിടുത്തെ ഇത് ലിഫ്റ്റും കേടായിരുന്നു. അപ്പോൾ അതും സൗകര്യം ഇല്ല. അങ്ങനെ എല്ലാ രീതിയിലും ബുദ്ധിമുട്ടാണ്. ഉടൻ വാട്ടർ കണക്ഷൻ എടുത്ത് മുകളിലൊരു വലിയ ടാങ്ക് വെച്ച് ഈ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഇനിയുള്ള ഈ കടുത്ത വേനലിൽ ഇവിടെ ബുദ്ധിമുട്ടായിരിക്കും. ഓഫീസ് വർക്ക് ചെയ്യാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഉച്ചയൂണ് കഴിഞ്ഞ് കൈകഴുകാൻ പോലും വെള്ളമില്ലാത്ത അവസ്ഥയാണിവിടെ. കോവിഡ് പ്രതിരോധ പ്രവർത്തനത്തിന്റെ ഭാഗമായുള്ള ബ്രേക്ക് the chain campaign വ്യാപകമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി സർക്കാർ ഓഫീസുകളിൽ ഉൾപ്പെടെ കൈകഴുകാൻ സംവിധാനമൊരുക്കണമെന്നാണ് സർക്കാർ നിർദ്ദേശം.
നമ്മുടെ ഈ കൊടുങ്ങല്ലൂർ സിവിൽ സ്റ്റേഷനിൽ പ്രോപ്പറായിട്ട് നമുക്ക് ഇവിടെ ഏകദേശം 10-30 ഓഫീസുകളുണ്ട്. ഈ ഓഫീസിൽ നമുക്ക് പ്രത്യേകിച്ച് ഏറ്റവും മുകളിലത്തെ ഫ്ലോറിൽ വെള്ളം പ്രോപ്പറായി കിട്ടുന്നില്ല. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾക്ക് ഈ കൊറോണ കാലത്ത് വെള്ളം അത്യാവശ്യമായ കാര്യമാണ്. വേറെ പുറത്തൊന്നും പോയി നമുക്കത് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല. അതുമല്ല, അതിനുള്ള സൗകര്യമില്ല. അതായത് നിരവധി തവണ പറഞ്ഞിട്ടും നമുക്ക് ഇതിനുള്ള സംവിധാനം ഇവിടെ ചെയ്തു തരുന്നില്ല. ഇത് ചെയ്തു തരേണ്ട അതോറിറ്റിയാണ്. അതാണ് നമുക്കിതിനെപ്പറ്റി പറയാനുള്ളത്. ഒത്തിരി തവണ ഞാൻ ഈ ഇടയ്ക്ക് ഇവിടെ ട്രാൻസ്ഫർ ആയി വന്നതാണ്. ഇതിന് മുൻപേ തന്നെ ഇതിന് ഒത്തിരി സമരമാർഗങ്ങളും മറ്റുമൊക്കെ അവലംബിച്ചിട്ട് യാതൊരു രക്ഷയില്ലെന്നാണ് പറയുന്നത്. ഇപ്പം തന്നെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കളെയും വിവിധ പാർട്ടിക്കാരെയൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ട്. എന്തെങ്കിലും ഒരു സംവിധാനം ഇതിനൊരു ശരിയായ രീതിയിലുള്ള ശാശ്വതമായ പരിഹാരം അതുണ്ടാവണം.
ശാശ്വതമായ പരിഹാരം.
എന്നാൽ നിലവിലുള്ള അവസ്ഥയിൽ കൈകഴുകാൻ പോയിട്ട് തൊണ്ട നനയ്ക്കാൻ പോലും ഇവിടെ വെള്ളമില്ല. കൈകഴുകാനുള്ള വെള്ളം വീട്ടിൽ നിന്നും കൊണ്ടുവരേണ്ട അവസ്ഥയാണുള്ളത്. ബ്രേക്ക് the chain പോസ്റ്ററുകൾ നിറഞ്ഞ ഭരണസിരാ കേന്ദ്രത്തിൽ കൈകഴുകാൻ വെള്ളമില്ലെന്നത് വിരോധാഭാസമാവുകയാണ്.